shoranur നഗരസഭയുടെ കുളപ്പുള്ളി ബസ് സ്റ്റാൻഡ് പേ പാർക്കിംഗ് കേന്ദ്രമാക്കുന്നു. പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് സ്റ്റാൻഡ് നവീകരിച്ചിട്ടും ബസ്സുകൾ കയറാത്തത് നഗരസഭയ്ക്ക് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയത്. ഇത് മറികടക്കാൻ കൂടിയാണ് സ്റ്റാൻഡ് പേ പാർക്കിങ്ങിനായി പ്രയോജനപ്പെടുത്താനുള്ള തീരുമാനം.
ബസ് സ്റ്റാൻഡിൽ രാവിലെ നിർത്തിയിടുന്ന പല വാഹനങ്ങളും രാത്രിയാണ് പിന്നീട് ഉടമസ്ഥർ വന്നെടുക്കുന്നത്. രാത്രി പത്തിന് ശേഷം സ്വകാര്യ ബസ്സുകളുടെ പാർക്കിംഗ് ഗ്രൗണ്ടാണ് കുളപ്പുള്ളി ബസ് സ്റ്റാൻഡ്. ഇനി മുതൽ ഇരുചക്ര വാഹനങ്ങൾക്ക് പത്ത് രൂപയും കാറിന് ഇരുപത് രൂപയും ബസ് ഉൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾക്ക് നൂറ് രൂപയുമാണ് പാർക്കിംഗ് ഫീസായി ഈടാക്കുക. പണം പിരിക്കുന്നതിന് രണ്ട് കണ്ടിജന്റ് ജീവനക്കാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡ് നവീകരിച്ച് ബസ്സുകൾ കയറുന്നതിന് നടപടിയെടുക്കുമെന്ന് ആദ്യം നഗരസഭ പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് ഇക്കാര്യത്തിൽ തീരുമാനമായില്ല. കഴിഞ്ഞ ദിവസം മുതൽ പാർക്കിങ്ങിന് പണം വാങ്ങാൻ തുടങ്ങിയെന്നും അല്ലാത്ത വാഹനങ്ങളെ നിർത്തിയിടാൻ അനുവദിക്കില്ലെന്നും നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു. എന്നാൽ കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിലെ നഗരസഭയുടെ താഴത്തെ കെട്ടിടം പാർക്കിങ്ങിനായി തുറന്നുകൊടുക്കാൻ കൗൺസിൽ തീരുമാനിച്ചിട്ടില്ലെന്നും ഭരണപക്ഷം ഏകപക്ഷീയമായ തീരുമാനമാണ് എടുത്തതെന്നും B J P councillor Prasad പറഞ്ഞു.
ഞങ്ങളിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇത് സർവീസ് ഓറിയന്റഡ് ആയിട്ടൊരു ഏഹ്, സ്ഥാപനമായതുകൊണ്ട് തികച്ചും സൗജന്യമായിട്ടാണ് ഇവിടെ ആളുകൾക്ക് ഇവിടെ പാർക്കിംഗ് നിർത്തേണ്ടത്, വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ഏഹ്, നിലവിലുള്ള സ്ഥാപനത്തിലെ ആളുകളുടെ വാഹനങ്ങൾ നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ ഇത്തരത്തിലുള്ളൊരു ഏഹ്, പാർക്കിംഗ് ഏരിയ നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ പറയുന്നത്, ഞങ്ങൾ ഞങ്ങളിപ്പോൾ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടു, അതുപോലെ ഏഹ്, പ്രിൻസിപ്പളുമായി ബന്ധപ്പെട്ട സമയത്ത് സെക്രട്ടറി പറയുന്നത് കൗൺസിൽ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ പാർക്കിംഗ് അനുവദിച്ചിട്ടുള്ളത് എന്നാണ്. ഞാൻ ഉൾപ്പെടെ കൗൺസിൽ അംഗമായിട്ടുള്ള കൗൺസിൽ നടന്ന യോഗത്തിൽ അന്നെടുത്ത തീരുമാനം, കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിൽ അനധികൃതമായി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ അത് കാലത്ത് നിന്ന് കാലത്ത് വന്ന് നിർത്തി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നിർത്തിപ്പോകുന്ന വാഹനങ്ങൾക്ക് ഫൈൻ എന്ന രൂപേണ ഒരു ടാക്സ് പിരിക്കണം എന്ന ഒരു തീരുമാനമാണ് അന്നത്തെ കൗൺസിൽ ഉണ്ടായിട്ടുള്ളത്. ഇത് ആ കൗൺസിലിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ ഇവിടെ ആ, നഗരസഭ ചെയർമാൻ്റെ ആണെങ്കിലും ഉദ്യോഗസ്ഥന്റെ ഭാഗത്തും ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നിന്ന് ടാക്സ്, അതായത് ആ, ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ട്, സാധാരണക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ടാക്സ് പിരിക്കാനുള്ള ഒരു തീരുമാനം എന്തുകൊണ്ടും ഭാരതീയ ജനതാ പാർട്ടി അനുവദിക്കില്ല.
News centre, Shoranur.